വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും അദ്ദേഹം നേതൃത്വം നൽകിയ യുഡിഎഫ് സർക്കാരിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ പട്ടണത്തിൽ പ്രകടനം നടത്തി.
വിഴിഞ്ഞം പദ്ധതിയുടെ ഇന്ന് അതിന്റെ ഉദ്ഘാടനമായിരുന്നു. ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പോലും വിളിക്കാനുള്ള ഒരു സന്മനസ് ഇതിനെ ബന്ധപ്പെട്ടവർ കാണിച്ചില്ല. ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി 45 മിനിറ്റ് സംസാരിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആകെ സംസാരിക്കാൻ കിട്ടിയത് 5-5 മിനിറ്റാണ്. രാവിലെ വെളുപ്പാങ്കാലത്ത് 7:30 മണിക്ക് ഒരാൾ കുളിച്ച് റെഡിയായി 8 മണി തൊട്ട് ഒരു വേദിയിലിരുന്നു കൊണ്ട് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞത്. ഇത്രയും ഗതികെട്ട രീതിയിലുള്ള ഒരു പ്രവൃത്തി കേരള സംസ്ഥാനം ഇതുവരെ കണ്ടിട്ടില്ല. വികസന നായകനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം എന്ന് പറയുന്ന ഒരു പദ്ധതി കേരളത്തിന് കിട്ടിയത്. അത് ഈ കേരളത്തിലെ ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അതെല്ലാം മറച്ചുകൊണ്ട് ഈ കാണിക്കുന്ന കപട നാടകങ്ങളെ ജനം വിലയിരുത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ വിഷ്ണു, block ഭാരവാഹികൾ, ഡിസിസി മെമ്പർമാർ, കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കൌൺസിലർമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, മണ്ഡലം ബൂത്ത് ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ തുടങ്ങിയവർ പ്രകടനത്തിൽ പങ്കെടുത്തു. HP news 24/7.